സ്നേഹിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും കുറവ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മനസ്സിലേക്ക് വരുന്നു, പരദൂഷണം പറയാനുള്ള ടെൻഡൻസി ഉണ്ട്, അല്ലെങ്കിൽ ഭയമാണ്, ആകുലതയാണ്, സംശയമാണ്, ഇങ്ങനെയൊക്കെയുള്ള ചില മാനസിക പ്രശ്നങ്ങൾ കൊണ്ട്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വൈകല്യങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന വ്യക്തികൾ, അതിൽ നിന്ന് രക്ഷ നേടാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇങ്ങനെയുള്ള ചില അസ്വസ്ഥതകൾ കൂടെയുള്ളവർക്ക് ഉള്ളത് മൂലം വിഷമിക്കുന്ന വ്യക്തികളെ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പെട്ടെന്ന് കോപിക്കുക, പൊട്ടിത്തെറിക്കുക. കോപിച്ചതിന് ശേഷം പിന്നെ വേണ്ടാന്ന് തോന്നും. പക്ഷെ എന്നാലും കോപിച്ചു കഴിഞ്ഞിട്ട് മറ്റുള്ളവർ മുറിവേൽപ്പിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്നുള്ള കോപം, ഇങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതയുള്ള പല വ്യക്തികളുമുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് സ്വയം പറഞ്ഞ് പ്രാർത്ഥിക്കാനും അതുപോലെ ഇങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ദൈവത്തിൻ്റെ വചനം ഇതാ നമുക്ക് ലഭിക്കുവാണ്. എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 36-ാം അധ്യായം 26-ാം വാക്യം. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളഹൃദയം നൽകും. ദൈവത്തിൻ്റെ വചനം പറയാം, ശിലാഹൃദയം തന്നെ കാഠിന്യമുള്ള ഹൃദയം. ഈ പറഞ്ഞ രീതിയിൽ പല രീതിയിൽ വൈകല്യങ്ങളുള്ള, മുറിവേറ്റ, മറ്റുള്ള മുറിവേൽപ്പിക്കുന്ന ഒരു ഹൃദയത്തെക്കുറിച്ച് പറയുവാണ്. അത് ഞാൻ എടുത്തു മാറ്റി. ആരെടുത്തു മാറ്റി? ദൈവം എടുത്തു മാറ്റി. പകരം മാംസളമായ എന്ന് പറഞ്ഞാൽ മൃദുലമായ, സ്നേഹിക്കാൻ പറ്റുന്ന, സ്നേഹം സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം തരും. തരാന്ന് പറയുന്ന ആരെ? ദൈവമാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വാക്ക് ഏറ്റു പറഞ്ഞ് ഇതെനിക്ക് തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. വചനം ഏറ്റു പറയുക. എന്നിട്ട് ഈ ദൈവവചനം ഈശോയെ എൻ്റെ മേൽ പൂർത്തീകരിച്ചു തരണേ, അല്ലെങ്കിൽ ഈശോ ഈ ദൈവവചനം എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേൽ പൂർത്തീകരിച്ചു തരണേ, എൻ്റെ ഭർത്താവിൻ്റെ, എൻ്റെ ഭാര്യയുടെ, എൻ്റെ മക്കളുടെ, എൻ്റെ മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ ഒക്കെ ജീവിതത്തിൽ പൂർത്തീകരിച്ചു തരണേ എന്ന് പറഞ്ഞ് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 36-ാം അധ്യായം 26-ാം വാക്യം. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. ഈശോ അനുഗ്രഹിക്കട്ടെ.